Hello friends, welcome back to my channel. അപ്പോൾ ഇതൊരു Eid വ്ളോഗാട്ടോ. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്, കാരണം ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ എടുത്ത വീഡിയോസൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അതാട്ടോ ഇത്ര ലേറ്റായ. അപ്പോൾ നമ്മൾ പെരുന്നാളിന് വീട്ടിലില്ലായിരുന്നു, നമ്മൾ പുറത്തായിരുന്നു, റിയാദിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് എടുത്ത കുറച്ച് വീഡിയോസൊക്കെ കേട്ടോ. അപ്പം രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് എല്ലാവരും വന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ആയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ അൽമാസ് റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പം നല്ല അടിപൊളി ബിരിയാണിയും പായസവും ഒക്കെ ആയിട്ടൊരു സദ്യ ടൈപ്പ് ബിരിയാണിയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ വാഴയിലയിൽ ഇങ്ങനെ തൊടുകറികൾ പോലെ കറികളും ബിരിയാണിയൊക്കെ ആയിരുന്നു.
അടിപൊളി ഒരു ബിരിയാണി.
അപ്പോൾ നമ്മൾ മട്ടൻ ബിരിയാണിയും പിന്നെ ബീഫ് ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തത്. അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സൂപ്പർ ഫുഡൊക്കെ ആയിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ആ ബീട്രൂട്ട് പിക്കിൾ അടിപൊളി ടേസ്റ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബീട്രൂട്ട് വെച്ചിട്ട് പിക്കിൾ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും ബൊലേവാഡ് കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ബൊലേവാഡ് വേൾഡ് കാണാനാണ് ഫസ്റ്റ് പോയത്. പക്ഷേ അവിടെ കയറാൻ പറ്റിയില്ല, കാരണം ടിക്കറ്റൊക്കെ ഓൾറെഡി ബുക്ക്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ബൊലേവാഡ് സിറ്റിയിൽ വന്നു. രണ്ടും അടിപൊളിയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ കാണാൻ വന്നതാണ്. അപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് ബൊലേവാഡ് വേൾഡ് കേട്ടോ, സൂപ്പറാണ്. വൺ ടൈമെങ്കിലും വന്ന് നോക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. സൂപ്പറായിരുന്നു. അപ്പം ഭയങ്കര തിരക്കുമായിരുന്നു, പെരുന്നാളല്ലേ, അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ ഗേറ്റ് ഗേറ്റ് ഇങ്ങനെ ഉണ്ട്, ഗേറ്റ് 1 ഗേറ്റ് 2 അങ്ങനെ ഓരോ ഗേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം പെരുന്നാളായതുകൊണ്ട് നല്ല എക്സ്പെൻസീവ് ആയിരുന്നു ടിക്കറ്റിനുമൊക്കെ. ഇത് പിന്നെ ഞങ്ങൾ അവിടുന്ന് ബൊലേവാഡ് സിറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബൊലേവാഡ് സിറ്റി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരു യൂറോപ്പിലൊക്കെ ചെന്ന ഒരു ഫീലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കേബിൾ കാറും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കയറാം. ഓരോന്നിലും കയറുന്നതിനും പ്രത്യേകം പ്രത്യേകം നമ്മൾ ക്യാഷ് പേ ചെയ്യണം കേട്ടോ. അപ്പം ഇതിൽ ഫ്രീ ആയിരുന്നു, എൻട്രി പാസ് ഫ്രീ ആയിരുന്നു. അപ്പം നമ്മൾ ഇതിൽ കയറി അത്യാവശ്യം അടിപൊളിയൊക്കെ ആയിരുന്നു. കണ്ടു തീരാൻ തന്നെ ഒരുപാട് ടൈം എടുക്കും, നമുക്ക് ഫുള്ളൊന്നും കവർ ചെയ്യാൻ തന്നെ നല്ല ടൈം എടുക്കും. അപ്പം ബൊലേവാഡ് സിറ്റി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി വന്ന് കാണുന്നതാണ് ഏറ്റവും അടിപൊളി. കാരണം ആ ലൈറ്റും കാര്യങ്ങളും ഒക്കെ രാത്രി കാണുമ്പോൾ അതിൻ്റേതായ ഭംഗി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു സന്ധ്യ ടൈമിലായിരുന്നു കയറിയത് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഫുള്ളൊരു യൂറോപ്പ് സ്റ്റൈലിൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഒരുപാട് നടന്ന് കാണാനുണ്ട്. അപ്പം നമുക്ക് ഫുൾ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ മോളും ഭയങ്കര ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കൂടുതൽ ടൈം അവിടെ പുറകെ നടന്നുകൊണ്ട് എനിക്ക് വലുതായിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല. എന്നാലും മാക്സിമം കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇങ്ങനെ ഓരോ ടൈമിൽ ഇങ്ങനെ കളേഴ്സ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എന്ത് ഭംഗിയാണെന്നറിയാവോ. എത്രത്തോളം എനിക്ക് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, പക്ഷേ അടിപൊളി. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഭംഗിയുണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇവിടേക്ക് കേട്ടോ.
അത് മാത്രമല്ല, സൗദിയൊക്കെ ഒരുപാട് മാറിപ്പോയി. എന്താ അടിപൊളിയാണിപ്പോൾ.
പിന്നെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ ഒരുപാടുണ്ട് ഇപ്പോൾ. പഴയ പോലൊന്നുമല്ല, അടിപൊളിയാണ് ഇപ്പോൾ സൗദി. നമുക്കിവിടെ വന്നാലും നമുക്ക് ഒരുപാട് ഇവിടെ തന്നെ നിൽക്കാൻ തോന്നും. ഇത് കണ്ടില്ലേ, രാത്രിയിലൊരു വ്യൂ ആണ്. ഇത് സൗദിയാണെന്ന് കണ്ടാൽ പറയും, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ട് വിശക്കും. അപ്പോൾ അതിനകത്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിനകത്തുനിന്ന് വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ പുറത്തിനേക്കായി നല്ല പൈസ കൂടുതലാണ് ഇതിനുള്ളിൽ. വെള്ളത്തിന് വരെ നല്ല പൈസ കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം വീഴുന്ന പോലൊക്കെ കുറേ കാര്യങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് കുറേ ഫോട്ടോ എടുക്കാം. പിന്നെ അവിടെ ഡാൻസ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ അതിനുള്ളിലുണ്ട്. പിന്നെ ഓരോ ഷോസൊക്കെ ഉണ്ട്. ഓരോന്നിനകത്തും കയറുന്നതിന് പ്രത്യേകം പ്രത്യേകം നമ്മൾ ക്യാഷ് പേ ചെയ്യണം. അപ്പോൾ നമുക്ക് അതിനകത്തെല്ലാം കയറാം. മാക്സിമം നമ്മളിവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതല്ലേ, അപ്പം മാക്സിമം എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ ഇതെനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനൊരു വാട്ടർഫോൾസ് പോലെ നല്ല അടിപൊളിയായിട്ട് അവർ എല്ലാം പക്കായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന. എന്ത് നീറ്റാണെന്നറിയാമോ, അടിപൊളി. നല്ല എത്ര ആൾക്കാർ വന്നാലും അത്ര നീറ്റായിട്ട് അവരത് കീപ്പ് ചെയ്യുന്നത് അത്ര അടിപൊളിയായിരുന്നു. അത് ഇവിടെ നിന്നല്ല, ഒരുവിധം എല്ലായിടത്തും ഈ ഒരു പക്കാ നീറ്റ്നെസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ല, നല്ല രീതിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പെരുന്നാളും കൂടെ അല്ലേ, അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മോളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇവളുടെ പുറകിൽ ഓടാനേ ടൈം ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നേരെ ചൊവ്വേ കാണാനുള്ളൊരു ഇതൊന്നും കിട്ടിയില്ല. അത് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോയത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ച്. പിന്നെ ഈ വെള്ളച്ചാട്ടം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ താഴെ കൂടെ കുഞ്ഞുങ്ങൾക്ക് വേഗം അകത്തേക്ക് കയറി പോകാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നോളൂ. അവിടുന്ന് തന്നെ വേഗം പോയി. പക്ഷെ ഫുള്ളായിട്ട് കണ്ടു തീർക്കാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ, അത്രയ്ക്കുണ്ട്, ഒരുപാടുണ്ട് കാണാൻ. പക്ഷേ എനിക്ക് ബൊളേവാർഡ് വേൾഡ് കാണണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവിടെ കയറാൻ പറ്റിയില്ല. അവിടെ അടിപൊളിയാണ്, അതും ഇതും അടിപൊളിയാണ്. പക്ഷേ അവിടെയും കൂടെ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ടൈമോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. നമ്മൾ ഇത് കണ്ട് പിറ്റേന്ന് തന്നെ നമ്മളവിടുന്ന് തിരിക്കുകയും ചെയ്ത്. ഈ ഒരു അടിപൊളിയായിട്ടില്ലേ ഈ ഒരു ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്, എന്തോ അവിടെ അടിപൊളിയാണ്. എനിക്ക് എത്രത്തോളം ക്യാമറയിൽ കൂടെ കാണിച്ചു തരാൻ പറ്റുന്നതെന്ന് അറിയില്ല. പിന്നെ ഈ ആൾക്കാരെല്ലാം ഓടുന്നത് അവിടെ ഒരു ഡാൻസ് പ്രോഗ്രാം, എനിക്കൊന്ന് ചൈനീസ് ആണെന്ന് തോന്നുന്നു, ഒരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അത് കണ്ട് കുറേ നേരം മോൾ അവിടെ നിൽക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇങ്ങനെ അവരുടെ എന്തൊക്കെയോ പ്രോഗ്രാമും ഡാൻസും, പക്ഷെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യുകയും ഇങ്ങനെ ഡാൻസും പല പല പാട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട്. മോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പം. അപ്പം ആൾക്കാരെല്ലാം അവളെ നോക്കുമായിരുന്നു അവളുടെ ബഹളം കണ്ടിട്ട്.
പിന്നെ ഇങ്ങനെ റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോന്നും ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ സെറ്റ് ചെയ്തേക്കും. ഇതിന്റെ തന്നെ ഒത്തിരി ഉണ്ട്, ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു റൈഡും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ കയറിയില്ല, ഹസ്ബൻഡും എല്ലാവരും ഇതിനകത്തൊക്കെ കയറിയായിരുന്നു കേട്ടോ. അവർ ഇതിനകത്ത് വന്നാലും മാക്സിമം അടിപൊളിയാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.